നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാ മേഖല കത്തുകയാണ്. പ്രമുഖ നടൻ, ഉന്നതർ, നടിമാരുടെ വാതിലിൽ മുട്ടുന്ന നടന്മാർ, അങ്ങനെ അങ്ങനെ എന്തെല്ലോ വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പല സംശയങ്ങൾക്ക് വിധേയമാവുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്മേലുള്ള പ്രതികരണങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രി Suresh Gopi ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നിർണായകമായ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് നോക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആദരണീയമാണെന്നാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. മാത്രമല്ല, ഈ റിപ്പോർട്ടിന്മേൽ ചർച്ചകൾക്ക് സർക്കാർ ക്ഷണിക്കുകയാണെങ്കിൽ ആ ചർച്ചകളിൽ സഹകരിക്കുമെന്നും Suresh Gopi വ്യക്തമാക്കി. എന്തുകൊണ്ട് കാലതാമസം ഉണ്ടായി എന്ന് ചോദിക്കേണ്ടി വന്നു. ഇത്ര ഗൗരവമുള്ള കാര്യങ്ങൾ അവരുടെ തന്നെ അറിവിലെത്തുന്നത് ഇപ്പോൾ ആയിരിക്കും. എല്ലാ മേഖലയിലും ഇല്ലേ ഇത്? പരിഹാര മാർഗങ്ങളും റിപ്പോർട്ടിലുണ്ടല്ലോ എന്നും Suresh Gopi വ്യക്തമാക്കി. റിപ്പോർട്ടിന്മേൽ നടപടികൾ ഉണ്ടാകും. സിനിമയാൽ ബാധിക്കപ്പെട്ട ചിലർ പവർ ഗ്രൂപ്പുകളെ കുറിച്ച് മുൻപും പറഞ്ഞിട്ടുണ്ട്. 4-5 മാസം മുൻപ് മമ്മൂട്ടിയെ ക്രൂശിച്ചുകൊണ്ട് വേറെ ചില പവർ സെന്റേഴ്സ് വന്നിരുന്നു. അതിൽ തിരുത്തൽ നടപടികൾ ഉണ്ടാവണം. അതിനാണ് ഒരു ഭരണമുള്ളത്. തിരുത്തൽ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, സിനിമാ പ്രവർത്തകരും അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നും Suresh Gopi ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ പ്രതികരിച്ചു. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് പഠിക്കാൻ രൂപവൽക്കരിക്കപ്പെട്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സമയപരിമിതി മൂലം തനിക്ക് പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല എന്നും കേന്ദ്ര സഹമന്ത്രി Suresh Gopi പറയുകയുണ്ടായി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് ആദരിക്കപ്പെടേണ്ടതാണ്. സർക്കാരും കൂടി നിർദ്ദേശിക്കുന്ന തരത്തിൽ പുതിയ തീരുമാനങ്ങൾ എന്താണെന്നത് സംഘടനകൾ എടുക്കട്ടെ. താൻ സിനിമയിൽ സജീവമായി കുറെ കാലമായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കിതിനകത്ത് ഇപ്പോൾ നിലവിലുള്ള വീഴ്ചകൾ എന്താണെന്ന് അറിയില്ല. പലരും പരാതി പറഞ്ഞ് പുറത്തു പോയപ്പോഴും എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. ആ സ്ഥിതി തുടരുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് പ്രതികരണം ആരാഞ്ഞപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു പ്രതികരണം Suresh Gopi നടത്തിയത്. എന്നാൽ ഈ വിഷയത്തിൽ സർക്കാരിനെ താൻ വിമർശിക്കില്ല എന്നും Suresh Gopi പറഞ്ഞു. തുടർ നടപടി സർക്കാർ പരിശോധിച്ച് കൈക്കൊള്ളും. ഒരു കമ്മീഷന്റെ വില എന്താണ്, മൂല്യം എന്താണെന്ന് സർക്കാരിനറിയാം. അതിനനുസരിച്ച് സർക്കാർ നടപടിയെടുക്കും. നോക്കിയില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ചോദ്യം ചെയ്യുന്നായിരുന്നു Suresh Gopi പറഞ്ഞത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് മലയാള സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവിന്റെ ആവശ്യം പരിഗണിച്ചാണ് 2017 നവംബർ 16-ന് സർക്കാർ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായി കമ്മിറ്റി രൂപീകരിച്ചത്. ആകെ 233 പേജുകളുള്ള റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കിയുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. 165 മുതൽ 196 വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും ഒഴിവാക്കിയിട്ടുണ്ട്. അടിമുടി സ്ത്രീ വിരുദ്ധതയാണ് മലയാള സിനിമാ മേഖലയിലുള്ളതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്കെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് ഒന്നിലധികം പേർ മൊഴി നൽകിയിട്ടുണ്ട്.
അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കമുണ്ട്. ഏജന്റുമാരും മേഖലയിൽ ലൈംഗിക ചൂഷണത്തിനടക്കം പ്രവർത്തിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സഹകരിക്കാൻ തയ്യാറാകാത്തവർക്ക് അവസരം നിഷേധിച്ച് ഒഴിവാക്കുന്ന രീതിയാണ് മലയാള സിനിമാ രംഗത്തുള്ളതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.